വെക്കടാ വെടി.
kavya madhavan dileep വിവാഹ ഗോസിപ്പുകൾ പരക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സിനിമാ ലോകത്ത് പുറത്തും സോഷ്യൽ മീഡിയയിലുമടക്കം ഈ താരങ്ങളെ കൂട്ടി വായിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഇരുവരെയും കുറിച്ചുള്ള വ്യാജ വാർത്തകൾക്കും ഊഹാപോഹങ്ങൾക്കും സംശയങ്ങൾക്കും തിരശ്ശീലയിട്ടുകൊണ്ട് kavya madhavan പ്രതികരിക്കുന്നു. വിവാഹത്തെക്കുറിച്ച് kavya madhavan മനസ്സ് തുറക്കുന്നു. എല്ലാ മാസവും വാർത്തയുണ്ട്. 2015 ജനുവരി 16 എന്ന ദിവസമാണ് ആദ്യം കേട്ടത്. പിന്നെ ഓരോ മാസവും 16-ാം തീയതിയാക്കി അപ്ഡേഷൻ വരും. ഏറ്റവും അവസാനം ജൂൺ 20 എന്ന് കേട്ടു. വിവാഹ വാർത്ത പറയാൻ അച്ഛൻ പത്രസമ്മേളനം നടത്തിയെന്ന മട്ടിലുള്ള വ്യാജ പത്രക്കട്ടിംഗ് പോലും കണ്ടിരുന്നു. അവസാനം ഫേസ്ബുക്ക് പേജിൽ ഇതല്ല സത്യം എന്നെഴുതേണ്ടി വന്നു. ഇത് കേൾക്കുമ്പോഴേ വീട്ടിലേക്ക് ഫോൺ വരാൻ തുടങ്ങും അഭിനന്ദനമറിയിക്കാൻ. അതിനു മറുപടി പറഞ്ഞ് കഷ്ടപ്പെടുന്ന അച്ഛനെയും അമ്മയെയും കാണുമ്പോഴാണ് സങ്കടമെന്നും വിവാഹം ആയാൽ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ലെന്നും കാവ്യ വ്യക്തമാക്കി. കാവ്യയെ വിവാഹം കഴിക്കുമോ എന്ന ചോദ്യത്തിന് അടുത്തിടെയാണ് dileep മറുപടി നൽകിയത്. അതിനിടയിൽ തന്റെ വിവാഹത്തെക്കുറിച്ച് വ്യക്തമായ മറുപടിയുമായി കാവ്യ മാധവനും രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു പ്രമുഖ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കാവ്യ വിവാഹ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. വെക്കടാ വെടി.